ഹലോ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവനിൽ ഏറ്റവും അവസാന നാളുകൾ അടുത്തപ്പോഴുണ്ടായ ഒരടുപ്പമാണ് അനുമോളോട് അനീഷിന്. അനുമോൾ അനീഷിനോട് കാണിച്ച സ്നേഹവും അടുപ്പമൊക്കെ അതുപോലുള്ളതായിരുന്നു. അതുകൊണ്ടാണ് അനീഷ് അനുമോളോട് തന്നെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാമോ എന്നും ഡയറക്റ്റായി തന്നെ ചോദിച്ചത്. പക്ഷെ അത് പ്രേക്ഷകരും ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഒരു പൊതുപരിപാടിയിൽ അനീഷ് മൈജിയുടെ ഫർണിച്ചറൊക്കെ വാങ്ങാൻ വന്നപ്പോൾ പ്രേക്ഷകർ അനീഷിനോട് ചോദിക്കുകയായിരുന്നു അനുമോളെ വിവാഹം കഴിക്കുമോ എന്ന്. എന്നാൽ അനീഷ് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. അന്ന് ഒരു ഗെയിമിന്റെ ഭാഗമായി തനിക്ക് ഒരു പ്രണയം തോന്നിയിരുന്നു. ആ പ്രണയം സത്യസന്ധമായിരുന്നു. അത് ഞാൻ നേരിട്ട് ചോദിച്ചു. അപ്പോൾ അനുമോൾക്കത് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അനുമോൾക്ക് താല്പര്യമില്ലെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ ആഗ്രഹം ഉപേക്ഷിച്ചു. പുറത്തിറങ്ങിയപ്പോൾ അതുമായി മുന്നോട്ട് പോകാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നല്ല സുഹൃത്തായി കാണാനാണ് എന്റെ തീരുമാനം. ഇതായിരുന്നു അനീഷിന്റെ മറുപടി. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് ഉയരങ്ങൾ ഇനിയും എത്തേണ്ടതുണ്ട്. അപ്പൊ അനീഷിന് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ.